പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലം വീട്ടാമ്പാറ വായനശാല റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിലെ വീട്ടാമ്പാറ വായനശാല റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിക്കൊണ്ടുള്ള നവീകരണ പ്രവൃത്തികളാണ് നടക്കുന്നത്. 750 മീറ്റർ റോഡ് പൂർണ്ണമായി റീടാറിംഗ് ചെയ്യുന്നതിനോടൊപ്പം മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ ഏകദേശം 60 മീറ്റർ ദൂരത്തിൽ ഇന്റർലോക്ക് ടൈൽ വിരിക്കുകയും ചെയ്യും. വായനശാലയിലേക്കും സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്കും സ്കൂൾ, തൊഴിൽ കേന്ദ്രങ്ങൾ എന്നിവയിലേക്കും യാത്ര ചെയ്യുന്നവർക്കുള്ള പ്രധാന ഗതാഗത മാർഗമായ ഈ റോഡ് ഏറെക്കാലമായി തകർന്ന നിലയിൽ തുടരുന്നത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുകയും മഴക്കാലത്ത് വെള്ളക്കെട്ട് പ്രശ്നങ്ങൾക്ക് സ്ഥിരമായ പരിഹാരം ലഭിക്കുകയും ചെയ്യും.